ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു എട്ടിൻ്റെ വീഡിയോ ആണ് പഠിക്കാൻ പോകുന്നത്. എട്ടിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് രീതിക്കാണ് നമ്മൾ ലൈസൻസ് എടുക്കാറ്. അത് ടു വീലറിൻ്റെ ഒന്ന് വിത്ത് ഗിയറും ഒന്ന് വിത്തൗട്ട് ഗിയറും ഉണ്ട്. ഓക്കെ, അപ്പോൾ വിത്തൗട്ട് ഗിയറിൻ്റെ ഞാൻ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിനുള്ള വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടി വി എസിൻ്റെ ഹെവി ഡ്യൂട്ടി ഒക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ വാഹനങ്ങളിലാണ് നമുക്ക് എട്ടിടാറുള്ളത്. പക്ഷേ വിത്ത് ഗിയറാവുമ്പോൾ നമ്മൾ ബൈക്കിലാണ് യൂസ് ചെയ്യാറുള്ളത്. ഓക്കെ, സോ ബൈക്കിൽ നമുക്ക് എന്തൊക്കെ ട്രിക്ക്, ഏതൊക്കെ രീതിക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എട്ട് എട്ടിടാൻ പറ്റുന്നുള്ള രീതിക്കാണ് നമ്മൾ പറയാൻ പോകുന്നത്. ട്രിക്കുകൾ ഏകദേശമൊക്കെ അതിൻ്റെ പോലെ തന്നെയാണ്, എന്നാൽ കൂടി ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഒന്നാമത് എന്താ വെച്ച് കഴിഞ്ഞാൽ ബൈക്കാണ്, ക്ലച്ച് നമ്മൾ യൂസ് ചെയ്യണം. ക്ലച്ച് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ വണ്ടി ഓഫ് ആവാൻ ചാൻസ് കൂടുതലാണ്. പക്ഷെ എന്നാലും സ്ലോ റേസിംഗ് അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാറൊക്കെ ഉണ്ട്. ഓക്കെ, സോ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവാറില്ല. പക്ഷെ അതിനിതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏതാണ് സുഖം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബൈക്ക് തന്നെയാണ്. ഓക്കെ, ബൈക്ക് ഇടാൻ വളരെ എളുപ്പമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് സ്പീഡ് അതിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലച്ച് ഒന്ന് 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 ഹോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. സിമ്പിൾ പരിപാടിയാണ്. നമുക്ക് നോക്കല്ലേ എന്നാ. ഓക്കെ, ഒരു വണ്ടി ഓടിക്കുന്ന സമയത്ത് ഹെൽമെറ്റ് എന്തായാലും ധരിക്കണം. ഹെൽമെറ്റ് ധരിക്കാതെ വണ്ടി ഓടിക്കരുത്. ഓക്കെ, ഞാൻ വീഡിയോക്ക് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഹെൽമെറ്റ് ഇടാത്തത്. സോ ഞാൻ ഇനി കാണിച്ചു തരാം. സാധാരണ എട്ടിരുന്ന വണ്ടിയിൽ കുറച്ച് സ്ലോ റേസിംഗ് വണ്ടി ഉണ്ടാവാറുണ്ട്, സ്ലോ റേസിംഗ് ഉണ്ടാവാറുണ്ട്. സോ ആവശ്യത്തിന് വണ്ടിക്ക് സ്പീഡ് ഉണ്ടാവും. അതിന് അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ബൈക്കിൽ ചെയ്യാൻ പറ്റും. പക്ഷേ വിത്തൗട്ട് ഗിയറിൽ നമ്മൾ അങ്ങനെ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ആക്സിലേറ്റർ കൊടുക്കുക വേണം. അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. സോ നമുക്ക് ഇനി ഇത് എങ്ങനെ ഇടാം എന്നുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങളൊന്ന് കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്തത് കാണുന്നത് എങ്ങനെ ചെയ്യണം എന്നുള്ളത്. ഫുള്ള് കയറാതെ ഒരു ഹാഫ് റൊട്ടേഷൻ ഇങ്ങനെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഏകദേശം ഇത്ര പോയാൽ മതി, ഇത്ര എടുക്കും. അതിനുശേഷം നമ്മൾ നോക്കേണ്ടത് ഈ കമ്പിയിലേക്കാണ്. ഇവിടെ ഒരു ഒരു കമ്പി കുത്തി വെച്ചിട്ടുണ്ടായിരിക്കും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ കമ്പിയിലേക്ക് മാക്സിമം ചാരി എടുക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. മാക്സിമം ചാരി എടുക്കുക, മാക്സിമം ചാരി എടുക്കുക. എന്നിട്ട് ഫുള്ള് ഒടിച്ചു കൊടുക്കുക. ഫുള്ള് ഒടിച്ച് ഓട്ടോമാറ്റിക്കായി ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് തിരിയുമ്പോ ആ കമ്പിയിലേക്ക് നോക്കും. ആ സമയം ആ കമ്പിയിലേക്ക് നോക്കിയിട്ട് നേരെ പോവുക. എന്നിട്ട് ഈ സെന്ററിൽ എത്തിയിട്ട് കുറച്ച് കൊടുക്കും. ഇത്രയേ ഉള്ളൂ നമ്മൾ ഇത്രയേ ഉള്ളൂ നമ്മൾ എട്ട് എന്ന് പറയണത്. ഇനി ഞാൻ ഫുള്ളായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം. നോക്കിക്കോളൂ കേട്ടോ. ആക്സിലേറ്റർ ഒന്നും വേണ്ട കേട്ടോ.
ഓക്കെ, ഇത്രയാണ് നമ്മൾ എന്താ പറയാ വണ്ടിയിൽ ഈ ബൈക്കിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ളത്. എല്ലാവരും ബൈക്ക് ഓടിക്കുന്ന ആൾക്കാരായിരിക്കും. സോ ഇത് ഓടിക്കാൻ ഇത് ഇതിനുള്ളിൽ എട്ടിടാൻ വളരെ എളുപ്പമായിരിക്കും ഞാൻ വിചാരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ അത്രയും വലിയ ബുദ്ധിമുട്ടൊന്നും ഇതിൽ വരാറില്ല. ഓക്കെ, അതിനപേക്ഷിച്ച് അഥവാ വിത്തൗട്ട് ഗിയറിനെ അപേക്ഷിച്ചിട്ട് ഇത് വലിയ ബുദ്ധിമുട്ടൊന്നും വരാറില്ല. എല്ലാവരും സിമ്പിളായിട്ട് ഇടുന്ന ഒരു സംഭവമാണ്. ബൈക്കിലൊന്നും അധികം തോൽവികൾ വരാറില്ല. പിന്നെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ കറക്റ്റായിട്ട് ആ കമ്പി അഥവാ ഇവിടുന്ന് രണ്ടാമത്തെ കമ്പി മാക്സിമം ചാരി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എട്ട് പാസ്സാക്കി എടുക്കാം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് റോഡാണ്. റോഡിന്റെ സിഗ്നൽ ഞാൻ ഇതിൽ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്, ഞാനത് പിൻ ചെയ്ത് വെക്കാം. സോ ഇതൊന്ന് ചെയ്ത് നോക്കുക, വളരെ എളുപ്പമാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കുറേ പേര് എനിക്ക് കമൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ എല്ലാവരും വീഡിയോ അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എല്ലാവർക്കും ഗുഡ് ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.